കേസരിയോ.
സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പുതുവർഷത്തിൽ ഉപഭോക്താക്കൾക്ക് പുതിയ ഓഫറുകളുമായി മാക്സ് വെഡിംഗ് സെന്റർ. കല്യാണം 2025 എന്ന പേരിലാണ് ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നതെന്ന് സ്ഥാപക അധികൃതർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന രണ്ടു വാക്കുകൾ കൊണ്ട് ഉപഭോക്തൃ മനസ്സുകളെ കീഴടക്കിയ മാക്സ് ഗ്രൂപ്പ് പുതുവർഷത്തിൽ വൈവിധ്യങ്ങളായ ഓഫറുകളുമായാണ് രംഗത്തെത്തിയിരിക്കുന്നത്. മാക്സ് വെഡ്ഡിംഗ് സെന്ററിൽ ഇന്നു മുതൽ വിവാഹ പാർട്ടികൾക്കായി പ്രത്യേക സമ്മാന പദ്ധതിയാണ് ഒരുക്കിയിരിക്കുന്നത്. 40,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താവിന് ഏറ്റവും വില കൂടിയ ഇനം പകുതി പൈസയ്ക്ക് നൽകുന്ന പദ്ധതിയാണ് കല്യാണം 2025-ലൂടെ മാക്സ് ഗ്രൂപ്പ് നൽകുന്നതെന്ന് സ്ഥാപനാധികൃതർ പട്ടാമ്പിയിൽ വെച്ച് ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കല്യാണങ്ങൾക്ക് വാടക രൂപത്തിൽ വസ്ത്രങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കി ആ വസ്ത്രം സ്വന്തമാക്കാനുള്ള അവസരം കൂടിയാണ് ഇതിലൂടെ മാക്സ് വെഡിംഗ് സെന്റർ മുന്നോട്ട് വയ്ക്കുന്നതെന്നും സ്ഥാപനാധികൃതർ അറിയിച്ചു.
എല്ലാ തരത്തിലും വർണ്ണാഭമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കൂടി 2025 ജനുവരി 1 മുതൽ മാക്സ് വെഡിങ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന കല്യാണ പാർട്ടികൾക്ക് പകുതി വിലക്ക് വസ്ത്രങ്ങൾ നൽകാനുള്ള ഒരു തീരുമാനം. ആ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കട്ടെ. അതിലെ ചില നിബന്ധനകൾ: 40,000 രൂപ മിനിമം കോസ്റ്റ് വരുന്ന പർച്ചേസിംഗ് ആയിരിക്കണം. അതിലെ ഏറ്റവും മൂല്യമുള്ള വസ്ത്രത്തിന്റെ പകുതി വില നൽകിയാൽ മതിയാവും. ഇതിന് കാരണം റെന്റൽ സ്വഭാവം അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആ റെന്റൽ പ്രൈസിന് വരുന്ന രീതിയിൽ പുതിയ വസ്ത്രങ്ങൾ ആ നല്ല ഈ മുഹൂർത്തത്തിൽ ഉപയോഗിക്കാൻ പറ്റും. അതിന് ഞങ്ങളുടെ മാന്യ ഇടപാടുകാരെ കൂടുതൽ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. രണ്ട്, ജനുവരി 15 മുതൽ 25 വരെ മാക്സ് വെഡിങ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമർക്കും സർപ്രൈസ് ഉണ്ടായിരിക്കും. അതായത് 10% മുതൽ 100% വരെ ഡിസ്കൗണ്ട് നറുക്കെടുപ്പിലൂടെ. എല്ലാവർക്കും നറുക്കെടുപ്പിൽ പങ്കെടുക്കാം. എല്ലാ ബില്ലിനും ഒരു നറുക്കെടുപ്പുണ്ടാവും. അത് മിനിമം 10% മുതൽ 100% വരെ എല്ലാവർക്കും 10 ദിവസം ഒരു സർപ്രൈസ് ഗിഫ്റ്റായിട്ട് ഞങ്ങൾ നൽകും.
കൂടാതെ ജനുവരി 15 മുതൽ 25 വരെ സർപ്രൈസ് ഗിഫ്റ്റുകളും എല്ലാ ഉപഭോക്താക്കൾക്കുമായി ഒരുക്കിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും 10% മുതൽ 100% വരെ കിഴിവ് നൽകിക്കൊണ്ടുള്ളതാണ് സർപ്രൈസ് ഗിഫ്റ്റ്. നറുക്കെടുപ്പിലൂടെയാണ് ഇത് നൽകുന്നതെന്നും ഇവർ വ്യക്തമാക്കി. പട്ടാമ്പി, കൂറ്റനാട് ഷോറൂമുകളിൽ ഈ പദ്ധതികൾ ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ മാക്സ് ഗ്രൂപ്പ് മാനേജിംഗ് പാർട്ണർമാരായ ഷൗക്കത്ത് അലി, മൊയ്തീൻകുട്ടി, മുഹമ്മദ് നിസാർ, ജീവനക്കാരുടെ പ്രതിനിധികളായ ചന്ദ്രലേഖ, ഷഹന എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.